ഗ്രഹങ്ങൾ ചില രാശികളിൽ നിന്നാലുള്ള സ്വഭാവവിശേഷങ്ങളെക്കുറിച്ചായിരുന്നല്ലോ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ചില വർഷങ്ങളിലെ കുട്ടികൾ ചില സ്വഭാവങ്ങൾ കാണിക്കും, വേറെ വർഷങ്ങളിലെ കുട്ടികൾ ചിലപ്പോൾ ഒത്തിരി ആക്റ്റീവായിരിക്കും. ഇപ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചർമാരാണെങ്കിൽ മനസ്സിലാവും, ക്ലാസ്സിൽ ഒരുപാട് ബഹളം വയ്ക്കുന്നവരായിരിക്കും ചില വർഷങ്ങളിലെ കുട്ടികൾ, ചില ബാച്ചുകൾ എന്ന് പറയും അതിലെ കുട്ടികൾ. മറ്റു ബാച്ചിലെ കുട്ടികളാണെങ്കിൽ അത്രയും ബഹളം വയ്ക്കത്തില്ല. വീട്ടിൽ തന്നെ ആയാലും നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, സഹോദരങ്ങളെയൊക്കെ നോക്കിയാൽ മതി. പിന്നെ അവിടെ മൂത്തത് ഇളയത് അങ്ങനെയൊക്കെയുള്ള വ്യത്യാസമുണ്ടേ. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയത്തിലായാലും കലാരംഗത്തായാലും ഒക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇതിൽ നമ്മൾ പറയുന്നത് Guru മിഥുനൻ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളാണ്. അതായത് ഒരാളുടെ ജാതകം കിട്ടുമ്പോൾ അയാളുടെ ജാതകത്തിൽ Guru മിഥുനൻ രാശിയിലാണെങ്കിൽ, രാശിച്ചാർട്ടിൽ മിഥുനൻ രാശിയിലാണെങ്കിലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇത് പറയുന്നതിന് മുമ്പ് മിഥുനൻ രാശിയെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് മിഥുനൻ രാശിയുടെ അധിപൻ ബുധനാണ്. അതൊരു ഉഭയരാശിയാണ്, വായുരാശിയാണ്. ബുധനും ഗുരുവും മിത്രങ്ങളല്ല. നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വീട്ടിൽ ചെന്ന് കയറിയാൽ അങ്ങനെയിരിക്കും. അതുപോലത്തെയൊക്കെ ഒരു അസ്വസ്ഥതയായിരിക്കും ഗുരുവിന് ഈ രാശിയിൽ ഉണ്ടാകുക. പക്ഷേ വളരെ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ Guru മറ്റു മൂന്ന് ഉഭയരാശികളെ രാശി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഗുണവുമുണ്ട്. നമ്മൾ ഈ ആഴ്ചയിട്ട ആ പ്രവചന വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. എത്ര കറക്റ്റായിട്ടാണ് ആ ഗ്രഹസ്ഥിതികളനുസരിച്ച് ഓരോ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നതെന്ന് നോക്കിയോണം. ഗുരുവും ബുധനും നമ്മുടെ ഈ അറിവ്, ബുദ്ധി ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങളല്ലേ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ വർഷങ്ങളിൽ ജനിച്ചവർക്ക് നല്ല ബുദ്ധി ഉണ്ടായിരിക്കും. എന്നെങ്കിൽ മെൻ്റലി റിട്ടാർഡഡ് ചിൽഡ്രൻ ഈ സമയത്തുണ്ടാകത്തില്ലേ എന്ന് വെച്ചാൽ അത് മറ്റു ഗ്രഹങ്ങളുടെ പ്രഭാവം മൂലമായിരിക്കും. നമ്മൾ പറയുന്ന ഗുരുവിൻ്റെ പ്രഭാവം മാത്രമാണ്. അവരൊക്കെ പഠനത്തിലൊക്കെ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നവരായിരിക്കും. അതായത് ഇപ്പോൾ 12 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങളെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, പഠനത്തിലൊക്കെ വളരെ മുൻപന്തിയിലായിരിക്കും. അവർ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കും, എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കാൻ എപ്പോഴും. അവർ പോയിട്ട് യാത്രയിലായാലും അല്ലെങ്കിൽ അവരൊരു സാഹസ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നവരായാലും അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും അതിൽ നിന്നും എന്തെങ്കിലും പഠിക്കുവാനുള്ളൊരു ടെൻഡൻസി കാണും. അപ്പോൾ ഒരു 24 വയസ്സ്, ഒരു 36 വയസ്സ് ഇങ്ങനെയൊക്കെയുള്ളവരെ നോക്കിയാൽ മതി നമുക്ക്, അപ്പോൾ മനസ്സിലാകും. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യമായിരിക്കും. പുതിയ പുതിയ എന്ത് കാര്യങ്ങളും ആരുടെയെങ്കിലും പുതിയ പുതിയ ആശയങ്ങളൊക്കെ സ്വീകരിക്കുന്നതിന് ഇവർ തയ്യാറായിരിക്കും. അതുപോലെ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ കൈകാര്യം ചെയ്യാനൊരു പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. പിന്നെ ഇവരുടെ ആ ലുക്സൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആ വർഷം ജനിച്ച എല്ലാവരുടെയും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു 90 അല്ലെങ്കിൽ ഒരു 80% അങ്ങനെ ആയിരിക്കും. അതുപോലെ നല്ല പൊക്കമുള്ളവരായിരിക്കും, നല്ല അതിനനുസരിച്ചുള്ള വണ്ണവും അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും. ഇതൊക്കെ കുടുംബ പാരമ്പര്യം അനുസരിച്ച് വ്യത്യാസം വരും. എങ്കിലും പൊതുവെയുള്ള കാര്യമാണ് പറയുന്നത്. ഒരു 50% കറക്റ്റായിട്ട് വരും, അല്ലാതെ 90 അല്ലേ? എങ്കിൽ പിന്നെ പറയാതിരുന്നൂടെ എന്ന് ചോദിച്ചാൽ ഇത് വളരെയധികം നമുക്ക് സഹായകരമാണ് ഈ ജാതകങ്ങളൊക്കെ നോക്കുമ്പോൾ വ്യക്തികളെ മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഇവർ സഹായിക്കാൻ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. ഏത് ജോലി ചെയ്താലും അതിനോട് വളരെ ആത്മാർത്ഥതയോടെ ചെയ്യുന്നവരായിരിക്കും. എല്ലാത്തിനും നല്ല സ്കില്ലുള്ളവരായിരിക്കും ഇവർ. പിന്നെ മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ പ്രത്യേക ഒരു കഴിവ് കാണും. ആ ജോലിയോട് വളരെ ആത്മാർത്ഥതയുള്ളവരായിരിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ചില വർഷങ്ങളിൽ ജനിച്ചവർ മടിയുള്ളവരായിരിക്കും, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനും ഒരു അധ്യാപിക ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാവും, ഒരു വർഷത്തിലെ ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഒരേ സ്വഭാവം ഒന്നും ഉള്ളവരല്ല. എങ്കിലും നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ചില കാര്യങ്ങളൊക്കെ വളരെയധികം ഒത്തുവരും, എല്ലാം ഒന്നും ഒത്തുവരത്തില്ല. പക്ഷേ ഇത് അറിഞ്ഞിരിക്കേണ്ടത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുപോലെ ഇവർ മറ്റുള്ളവരെ ആശ്രയിക്കാനൊരു ടെൻഡൻസിയൊക്കെ കാണിക്കും. മറ്റുള്ളവരെ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കാൻ, അതായത് കുടുംബത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരായിരിക്കും. ശുദ്ധന്മാരായിരിക്കും കൂടുതൽ പേരും എന്നാണ് പറയുന്നത്. ചില വർഷങ്ങൾ ജനിച്ചവർ വളരെ സ്വാർത്ഥന്മാരായിരിക്കും. നിങ്ങൾ നോക്കിയാൽ മതി, മനസ്സിലാകും. അച്ഛനമ്മമാരും ഒക്കെ ഇല്ലേ, അവരെയൊക്കെ നോക്കിയാൽ മതി. വലിയ വലിയ കവികൾ, പിന്നാണെങ്കിൽ ജ്യോതിഷന്മാർ, ഗുരുക്കന്മാർ, അതായത് ടീച്ചേഴ്സ്, അതുപോലെ ഇങ്ങനെ ആ ഊഹമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളില്ലേ, അതുമായിട്ട്, അതായത് എഴുത്തുകൾ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത്, പിന്നെയാണെങ്കിൽ സൈക്കോളജി, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട മേഖലയിലൊക്കെ ഇവർ വളരെ ശോഭിക്കും. മിഥുനം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു രാശിയാണ്. അതുപോലെയാണെങ്കിൽ ഗുരുവാണെങ്കിൽ ഇത് വികസനത്തിൻ്റെ ഒരു ഗ്രഹമാണ്. ഏത് രാശിയിൽ നിന്നാലും അതിൻ്റെ കാരകത്വങ്ങളെയൊക്കെ വികസിപ്പിക്കും. ഏത് ഗ്രഹമാണോ കൂടുതൽ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങൾ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ കാരകത്വങ്ങളും വർദ്ധിപ്പിക്കും. അതായത് പോസിറ്റീവ് സൈഡ് വർദ്ധിപ്പിക്കുന്ന ഗ്രഹമാണ് ഗുരു. നെഗറ്റീവ് സൈഡ് വർദ്ധിപ്പിക്കുന്നത് കൂടുതലും രാഹുവാണ്. ഇവർക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപെടാനൊക്കെ വളരെയധികം താല്പര്യമായിരിക്കും. ചില വർഷങ്ങളിൽ ജനിച്ചവർ നമ്മൾ നോക്കിയാൽ മതി, അവർ മറ്റുള്ളവരെക്കാളൊക്കെ ഒത്തിരി മറ്റുള്ളവരോട് ഇടപെടുന്നവരായിരിക്കും. പെട്ടെന്ന് കയറി പരിചയപ്പെടുന്നവരും ഒക്കെ ആയിരിക്കും. അതുപോലെ ഇവർ കൂടുതലും എഴുത്തുകുത്ത്, പിന്നെ ഇങ്ങനെ ജേർണലിസം, ടീച്ചിങ്, അതുപോലെ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളും, അങ്ങനെയൊക്കെയുള്ള മേഖലകളായിരിക്കും കൂടുതലും തിരഞ്ഞെടുക്കുക. ഈ വാർത്ത ഇങ്ങനെ വാർത്താ ചാനലുകളിലൊക്കെ ഡിബേറ്റുകളില്ലേ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവും. പ്രത്യേക വർഷത്തിൽ ജനിച്ചവരായിരിക്കും കൂടുതലും അതിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഒരുപാട് ഫ്രണ്ട്സ് കാണും, ഇങ്ങനെ ഫേസ്ബുക്ക് കൂട്ടായ്മ അങ്ങനെയൊക്കെ ഇല്ലേ, അതുപോലെ വാട്സപ്പ് കൂട്ടായ്മ അങ്ങനെയൊക്കെ ഇവർക്ക് കൂടുതൽ കാണും. അതുപോലെ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ വഴി കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ളവരായിരിക്കും. പുതിയ പുതിയ സാഹചര്യങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ പൊരുത്തപ്പെടാൻ കഴിയുന്നത് ഇവർക്കായിരിക്കും. അതുപോലെ എന്ത് സമൂഹത്തിൽ എന്ത് ചേഞ്ച് വന്നാലും അതിലെല്ലാം ആക്സെപ്റ്റ് ചെയ്യാനൊരു മനസ്സും ഇവർക്ക് കാണും. അതുപോലെ ഇവർക്ക് സഞ്ചാരമൊക്കെ വളരെയധികം ഇഷ്ടമുള്ളവരായിരിക്കും. പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുക, അവിടെയോട്ട് പോവുക, അങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക, അങ്ങനെയൊക്കെ. അതുപോലെ മറ്റുള്ള കൾച്ചറുകളൊക്കെ മനസ്സിലാക്കുക, അവരുമായിട്ട് ഇടപെട്ട് ജീവിക്കുക, അതിനൊക്കെ ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. അതുപോലെ ഒരുപാട് പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ഹയർ സ്റ്റഡീസിനൊക്കെ പോകാനുമൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യമായിരിക്കും. പിന്നെ ആർട്സിലൊക്കെ ഇവർക്ക് പ്രത്യേക കഴിവ് കാണും. ചില വർഷങ്ങളേക്കാൾ മറ്റ് ചില വർഷങ്ങളിൽ ജനിച്ചവർക്ക് ഭാഗ്യം കൂടുതലായിരിക്കും. അതുപോലെയാണെങ്കിൽ ഒരു പോസിറ്റീവ് ചിന്താഗതി ഇവർക്ക് കൂടുതലായിരിക്കും. ട്യൂഷൻ എടുക്കുന്നവർ, പ്രത്യേകിച്ചും ഫ്രീ ആയിട്ട് ട്യൂഷനൊക്കെ എടുത്തു കൊടുക്കാൻ താല്പര്യമുള്ളവർ, അവരെയൊക്കെ നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും. ധനപരമായ ഇടപാടുകൾ നടത്തുന്നതിലും ധനം കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഇവർക്ക് പ്രത്യേക താല്പര്യം കാണും. അപ്പോൾ ബാങ്കിങ് മേഖലയിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത് മനസ്സിലാവും, ഈ വർഷത്തിൽ ജനിച്ചവർ കൂടുതലായിരിക്കും ഈ വർഷങ്ങളിൽ. അപ്പോൾ 2025, 2013, അതിനു മുമ്പ് 2001 ഇങ്ങനെ നോക്കണം. ഈ വർഷങ്ങളിൽ ജനിച്ചവരുടെ കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ Guru ഈ മിഥുനത്തിൽ നിൽക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. Guru വക്രത്തിലാവുമ്പോൾ ഈ സ്വഭാവങ്ങളെല്ലാം മാറുമേ, അതിന് വ്യത്യാസം വരും. Guru മൗഢ്യത്തിലാണെന്നിരിക്കട്ടെ, അപ്പോഴും ഈ പറഞ്ഞ ഫലങ്ങളെല്ലാം വ്യത്യാസം വരും. ഇതെല്ലാം നമ്മൾ ചിന്തിക്കണം. ഇവർക്കിങ്ങനെ അഡ്വഞ്ചറിലൊക്കെ ഏർപ്പെടാൻ വളരെയധികം താല്പര്യമാണെന്ന് പറഞ്ഞില്ല. അതുപോലെ ഒത്തിരി യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു പ്രത്യേക ഒരു ജിജ്ഞാസ ഇവരിൽ കാണും. അതുപോലെ ഇവർ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ചിലർ കാണാൻ, നമ്മൾ കാണാൻ വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രമായിരിക്കും അവർ നോക്കുക. മറ്റ് ചില വർഷങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ നമുക്ക് മനസ്സിലാകും അവരെപ്പോഴും അറിവ് ഇങ്ങനെ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും കൂടുതലും നോക്കുക. ഇവിടെ ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഇവരിങ്ങനെ സ്വപ്നലോകത്തിങ്ങനെ ജീവിച്ചിട്ട് ആ വിനോദങ്ങളിൽ മാത്രം ഇങ്ങനെ ഏർപ്പെട്ടു ഇരിക്കുന്നവരും കാണും. അപ്പോൾ അവരെന്താണ് അവരുടെ ലക്ഷ്യം അത് മറന്നുപോയിട്ട് ജീവിക്കുന്നവരും ഈ വർഷങ്ങളിൽ കാണാൻ കഴിയും. അത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ഇതെല്ലാം വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ ലൈബ്രറിയിലൊക്കെ പോവുകയാണെങ്കിൽ ആ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ പോലും വർഷം അനുസരിച്ച് വ്യത്യാസം വരും. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളിങ്ങനെ വായിച്ച് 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 അവർ ആരെ കണ്ടാലും ഇങ്ങനെ അറിവ് വർദ്ധിപ്പിക്കാനായിട്ട് ഒരു പ്രത്യേക താല്പര്യം ഇവർക്ക് കാണും. അതുപോലെയാണെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു മേഖലയായിരിക്കത്തില്ല ചിലപ്പോൾ അവർ ഇഷ്ടപ്പെടുക, അങ്ങനെയും കാണും. ചില വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരേ മതം, ആ മത തീവ്രത ഇങ്ങനെ കൂടുതലായിരിക്കും ചില വർഷങ്ങളിൽ ജനിച്ചവർക്ക്. അവർ ആ മതത്തിൽ അവരുടെ മതത്തിൽ മാത്രം വിശ്വസിക്കുന്നവരായിരിക്കും. ചിലരെല്ലാ മതങ്ങളിലും വിശ്വസിച്ച് അമ്പലങ്ങളിലും പള്ളികളിലും എല്ലാം പോകുന്നവരായിരിക്കും. അന്ന് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇവർക്ക് എഴുത്തിൽ വളരെയധികം ടാലൻറ്റ് കാണുമെന്ന് പറഞ്ഞില്ലേ. അതുപോലെ പിന്നെ ഈ പഠനത്തിലും ഇവർക്ക് പ്രത്യേക മികവ് കാണും. പ്രത്യേകിച്ചും ഈ ഭാഷകളൊക്കെ പഠിക്കുന്നതിലും പിന്നെ ഇങ്ങനെ മെഡിസിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കുന്നു, ഗുരുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേകം താല്പര്യം കാണും. അതുപോലെ കൂടുതൽ പേര് വിദേശത്തോട്ട് പോയി പഠിക്കുന്നത്, ചില വർഷങ്ങളിൽ ഉള്ളവർ കൂടുതൽ വിദേശത്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാം. അതൊക്കെ നോക്കി നമ്മൾ ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കണം. അതുപോലെ ഇതൊരു ഉഭയരാശി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് കുട്ടികളൊക്കെ കൂടുതൽ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്, എണ്ണത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെയാണെങ്കിൽ സ്കോളർഷിപ്പൊക്കെ കിട്ടത്തില്ലേ, അതൊക്കെ ഈ വർഷങ്ങളിൽ, അതായത് അവാർഡുകൾ നമ്മൾ നോക്കിയാൽ മതി. ചില വർഷങ്ങളിൽ ജനിച്ചവർക്ക് കൂടുതൽ അവാർഡുകൾ കിട്ടുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. അതുപോലെ എത്ര വയസ്സായാലും പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും ചിലർ. അതുപോലെ ഈ മാധ്യമ രംഗത്തുള്ളവരെ നോക്കിയാലും എല്ലാം ചില ഏജ് ഗ്രൂപ്പുകാർ കൂടുതൽ ഇൻവോൾവ് ആയിട്ട് നമുക്ക് കാണാം. പഠനം പകുതി വഴിക്ക് നിർത്തുന്നവരും ഈ വർഷങ്ങളിൽ ജനിച്ചവരായിരിക്കും. അതായത് അവരുടെ ലക്ഷ്യത്തിലെത്താൻ പലപ്പോഴും ഇവർക്ക് കഴിയാതെ വരുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. കാരണം അവരുടെ ആ ശ്രദ്ധയൊക്കെ പല വഴിക്കങ്ങ് തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞങ്ങ് പോകും. ആ ശ്രദ്ധയുടെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു പുസ്തകം വായിച്ചു തുടങ്ങിയാൽ ചിലപ്പോൾ അവർ ലാസ്റ്റ് പേജ് വരെ വായിക്കത്തില്ല, അങ്ങനെയുള്ളത്. ചിലരാണെങ്കിൽ ലാസ്റ്റ് പേജിൽ നിന്നായിരിക്കും ചിലപ്പം പുറകോട്ട് വായിക്കുക, അങ്ങനെയുള്ളവർ. വ്യക്തമായി പറഞ്ഞാൽ പലപ്പോഴും ലക്ഷ്യം മറന്ന് വേറെ ലക്ഷ്യങ്ങളിലോട്ട് ഇങ്ങനെ പോയി അവസാനം ലക്ഷ്യത്തിലെത്താതെ പോകുന്നവരും ഈ വർഷങ്ങളിൽ ജനിച്ചവർ കൂടുതൽ കാണാൻ കഴിയും നമുക്ക്. പലപ്പോഴും ലക്ഷ്യം മറന്ന് പല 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 ലക്ഷ്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ പല മേഖലകളിൽ ഇവർ വിജയിക്കുന്നതായിട്ട് കാണാം. അതായത് മൾട്ടി ടാസ്കേഴ്സ് ഈ വർഷങ്ങളിൽ ജനിച്ചവർ, അതായത് Guru മിഥുനത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചവരാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണിത്? വായുരാശിയാണ്, ഉഭയരാശിയാണ്. അപ്പോൾ വായുവിൻ്റെ സ്വഭാവം എന്തോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോവുക, ഏത് പാത്രത്തിലിരിക്കുന്നോ അതിൻ്റെ സ്വഭാവം കാണിക്കുക. അതുപോലെ ഉഭയരാശികളുടെയും ഒരു പ്രശ്നം ഇതാണ്. അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടെ ഒന്നിച്ചു വന്നുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം. അപ്പോഴേ നമുക്കറിയാവുന്ന ഈ ഒരുപാട് മേഖലകളിൽ ഒന്നിച്ച് പ്രവർത്തിച്ച് എല്ലാത്തിലും കുറേ ഒരു ആവറേജ് ആ രീതിയിൽ പോകുന്നവരില്ലേ, അവരുടെയൊക്കെ ഒരു ഗ്രഹനില എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഇങ്ങനെ ഡ്യുവൽ രാശികളിലായിരിക്കും അല്ലെങ്കിൽ വായു രാശികളിലായിരിക്കും ഗ്രഹങ്ങൾ നിൽക്കുക, നോക്കിയാൽ മതി. വാക്കിംഗ് എൻസൈക്ലോപീഡിയ എന്നൊക്കെ പറയത്തില്ലേ, പല കാര്യങ്ങളിലും അറിവുള്ളവർ, അങ്ങനെയുള്ളവരും ഈ ഉഭയരാശികളിലൊക്കെ ഗ്രഹങ്ങൾ കൂടുതലുള്ളവരാകാനുള്ള സാധ്യതയാണ്, പ്രത്യേകിച്ച് Guru. ഇവർ ഇത് കമ്മ്യൂണിക്കേഷൻ്റെ കൂടി ഒരു രാശിയല്ലേ, അതുകൊണ്ട് എന്താ വേണം സംഭവിക്കുന്നത് വെച്ചാൽ ഇവർ മറ്റുള്ളവരെ പറയാൻ അനുവദിക്കത്തില്ല. ഇവർ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു മൈക്ക് കിട്ടിയാൽ തന്നെ ഇവരിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ളവർക്ക് അവസരം കിട്ടുന്നുണ്ടോ എന്ന് ഇവർ നോക്കാറേ ഇല്ല. അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവരുടെയും കറക്റ്റ് ജനനസമയം ഒന്നും വേണ്ട, Guru മിഥുനൻ രാശിയിലാണോ എന്ന് മാത്രം നോക്കിയാൽ മതി.
അവരുടെ ഈ അറിവായാലും ഊർജ്ജമായാലും ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കുന്നത് ചിലപ്പോൾ ഒരു ഫാൾട്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആകുമ്പോൾ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ നേടാൻ എളുപ്പമാണ്. മറ്റേത് ഒരുപാട് കാര്യങ്ങളിൽ അറിവ് കാണും, അതുകൊണ്ട് ചിലപ്പോൾ ഗുണമൊന്നും കാണാതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഈ ജ്യോതിഷമൊക്കെ പഠിക്കുന്നത് അങ്ങനെയുള്ളവർക്ക്, അതുപോലെ സയൻറ്റിസ്റ്റുകൾക്കൊക്കെ ഇത് വളരെയധികം ഗുണപ്രദവുമാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാമല്ലോ. ഐൻസ്റ്റീൻ്റെയൊക്കെ ജാതകം എടുത്ത് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും. രാശികളിൽ നിൽക്കുന്നതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കൂടുതൽ പേര് നല്ല പൊക്കമുള്ളവരാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് ഈ സ്കൂൾ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും ഇവർ അറിവിന് വേണ്ടി ഒരു ദാഹമുള്ളവരായിരിക്കും. അങ്ങനെ അറിവ് നേടുന്നവരായിരിക്കും. മനസ്സ് നിറയെ ഐഡിയകൾ, ആ ഐഡിയകളെല്ലാം ഒന്നിച്ച് പ്രവർത്തിപ്പിക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു പ്രശ്നം അതാണ്. അതുകൊണ്ട് അവർക്ക് ആ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത ഒരു കുഴപ്പം അത് അവരുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് കാണാൻ കഴിയും. പല വള്ളങ്ങളിൽ കാല് ചവിട്ടുക എന്ന് പറയത്തില്ലയോ, അങ്ങനെ പല വള്ളങ്ങളിൽ ഇങ്ങനെ കാല് ചവിട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ വീണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പഠിച്ചു വരുമ്പോൾ ഒന്നിലും ഒരു ആഴത്തിലുള്ള അറിവ് കാണത്തില്ലായിരിക്കും. അതൊരു വലിയ ഒരു കുഴപ്പമാണ് ഇവരുടെ. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിയുടെ ജാതകത്തിൽ ഇങ്ങനെ കാണുമ്പോഴേ കുഞ്ഞുനാളിൽ തൊട്ടേ അതിനനുസരിച്ച് വളർത്തുകയാണെങ്കിൽ ഇതെല്ലാം വ്യത്യാസം വരും. അതായത് നമ്മൾ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്ത് ചിന്മുദ്രയൊക്കെ പ്രാക്ടീസ് ചെയ്തേച്ച് ഇങ്ങനെ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള സ്കൂളുകളിൽ ഇവർ പഠിക്കുകയാണെങ്കിലൊക്കെ വ്യത്യാസം വരും. പരീക്ഷയ്ക്ക് കിട്ടുന്ന മാർക്ക് വെച്ച് ആരെയും വിലയിരുത്തരുത്. ചിലർ ആ പഠിച്ചത് അങ്ങനെ തന്നെ പേപ്പറിൽ എഴുതിയിട്ട് പിറ്റേന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒന്നും അറിയാത്തവരും കാണും. ചിലർക്കാണെങ്കിൽ അത്രയൊന്നും ഇല്ലെങ്കിലും ചില കാര്യങ്ങളിൽ വളരെ ആഴത്തിലുള്ള അറിവ് കാണും. ഇത് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു രാശിയല്ലേ, അതുകൊണ്ട് തന്നെ ഇവർ നല്ല പ്രാസംഗികരായിരിക്കും. പല വിഷയങ്ങളെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കി പ്രസംഗിക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് കാണും. അത് ചില വർഷങ്ങളിൽ ജനിച്ചവർ നോക്കിയാൽ മനസ്സിലാകും നമുക്ക്. അവർ ഭയങ്കര മൈക്ക് കൈ കിട്ടിയാൽ തന്നെ അവർ പറയുന്നത് എല്ലാവരും കേട്ടിരുന്നു പോകും. ഇത് ഓരോ ഭാവങ്ങൾക്കനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ ലഗ്നത്തിലൊക്കെയാണ് ഇങ്ങനെ ഗുരു നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ അവർക്ക് ആകാരമൊക്കെ ഇച്ചിരി വലിയ ശരീരമൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടുതലായിട്ട് ഇവർ കാണിക്കും. അതായത് കമ്മ്യൂണിക്കേഷനൊക്കെ ഒരുപാട് സംസാരിക്കുക, അങ്ങനെയൊക്കെ കാണിക്കും. രണ്ടാം ഭാവത്തിനാണെങ്കിൽ രണ്ടാം ഭാവത്തിൻ്റെ കാരകത്വങ്ങളെല്ലാം ഒന്ന് കുറച്ചുകൂടി ഒന്ന് വികസിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓരോ ഭാവത്തിൽ നിൽക്കുമ്പോഴും അങ്ങനെയായിരിക്കും. 12-ാം ഭാവമൊക്കെ ആകുമ്പോൾ വിദേശമായിട്ടും അങ്ങനെയൊക്കെ. അപ്പോൾ ഗുരു 12 നിൽക്കുന്ന ഫലങ്ങളും ഇതുമായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് നോക്കണം. എല്ലാം ഒന്നും നമുക്ക് പറയാൻ ഒത്തിരി സമയമെടുക്കും. അതുപോലെ ഇത് ഓരോ ഭാവത്തിൽ നിൽക്കുന്നത് ഇതുപോലെ വീഡിയോ ഉണ്ടാക്കാനുണ്ട്. അതുകൊണ്ട് നമ്മളത് കഴിയുന്നത്ര അറിവ് സമ്പാദിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടുന്നത്. ഓം നമഃ ശിവായ.